നല്ലൊരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? മട്ടൻ ഏത് പൊട്ടനും ഉണ്ടാക്കാമെന്നിട്ടാ പറയാം. അടിപൊളി മട്ടൻ ബിരിയാണി ഒരു കിലോ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കട്ടെ. ഫുള്ളായിട്ട് നെയ്യിലാട്ടാ നമ്മൾ ഉണ്ടാക്കണത്, ഓയിൽ ചേർക്കണില്ല. പാത്രം എടുത്തിട്ടേക്ക് നെയ്യിട്ട് കൊടുക്കുക. അതൊന്നും അങ്ങോട്ട് മെൽറ്റായിട്ട് വരുമ്പോഴേക്ക് രണ്ട് പച്ചമുളക് നടു കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടാ. എന്നിട്ടൊക്കെ സവാള ഇട്ട് കൊടുത്ത് അഞ്ഞൂറ് ഗ്രാം സവാള എടുത്തിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം ഇതിലിട്ട് ബാക്കി മുന്നൂറ് ഗ്രാം നമ്മൾ പൊരിച്ചെടുത്ത് ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഭയ വല്ലാതെ വാടാനും നിൽക്കണ്ട. അതിൻ്റെ മുന്നേ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചാണ്ട് ചേർത്ത് കൊടുത്തിട്ട് അത് ഒന്നും ഇങ്ങോട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം തക്കാളി, ചെറിയ തക്കാളിയാണെങ്കിൽ ഒരു ഏഴ് തക്കാളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതും ഒന്നും ഇങ്ങോട്ട് ചെറുതായിട്ട് വാട്ടിയതിൻ്റെ ശേഷം മസാല ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ അത് നമ്മളെ സ്പെഷ്യൽ ഗരം മസാല ഒരു കിലോക്ക് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ആകെ രണ്ട് ടീസ്പൂൺ അളവിലായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കണ്ട് ഇളക്കി യോജിപ്പിക്കുക. വല്ലാതെ പുളിയില്ലാത്ത കട്ട തൈരായിക്കാണ് ചേർത്ത് കൊടുത്തിട്ടാ. നല്ല പുളിയുള്ളത് ചേർക്കണ്ട, വല്ലാ ചെറിയ പുളിയുള്ളത് ചേർത്താൽ മതി. എന്നിട്ട് ഇതാ കഴുകി വൃത്തിയാക്കിയ മട്ടൻ ഒരു കിലോ കട്ട് ചെയ്ത് അയക്കാണ്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മസാലയിലൊന്ന് മുങ്ങി താവണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഒരല്പം ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ സ്ലോ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം മട്ടൻ നന്നായിട്ട് വെന്ത് വരും. എന്നിട്ടത് അതിൻ്റെ മേലെ കൂടെ നമ്മൾ ഇരുന്നൂറ് ഗ്രാം സവാള പൊരിച്ചിട്ടുണ്ടല്ലോ, അതിനൊരു അല്പം എടുത്ത് കണ്ട് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതാ ഒരു പിടി മല്ലിയിലും പുതിനയിലും കൂടെ അരിഞ്ഞതും കൂടെ അതിലിട്ടൊന്നും കൂടി യോജിപ്പിക്കുക. ഇപ്പം മട്ടൻ അത്യാവശ്യം വെന്നിട്ട് തൊണ്ണൂറ് ശതമാനം വെന്തിക്കണ് കേട്ടോ. ഇനി ബാക്കി പത്ത് ശതമാനം നമ്മൾ ദമ്മിൽ കിടന്ന് വെന്തോളും. ഇനി ഇതിലേക്ക് മസാല ആക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്ക് പട്ട ഏലം ഗ്രാമ്പു ഒരു ബേ ലീഫും കൂടാണ് ചേർത്ത് കൊടുത്ത്, ഒക്കെ കുറഞ്ഞ അളവിൽ മതി കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്കൊരല്പം ക്യാരറ്റ് ക്യാരറ്റ് കട്ട് ചെയ്ത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ അല്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരു കിലോ അരിയാണെങ്കിൽ ഒരു അമ്പത് ഗ്രാം നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരി എടുത്തിട്ടേക്ക് ആണ്ട് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഇട്ടെടുക്കേണ്ടത്. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് ആ അരി നല്ല കുതിർത്തി വെച്ച് ഒരു അരമണിക്കൂർ കുതിർത്തിയതിന് ശേഷം വെള്ളം വാർന്നതിന് ശേഷം അധികം ഇട്ടാൽ മതി. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇതാ വെള്ളം മൊത്തമായിട്ട് വറ്റണ്ട, ഏകദേശം വറ്റി വരുമ്പോൾ ഇതെടുത്ത് കണ്ട് ആ മസാലക്കൂട്ടിൽ കണ്ട് ഇട്ട് കൊടുക്കട്ടാ. അടുപ്പിൻ്റെ മേലെ ഒരു ചെറിയൊരു തവ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു തവയോ അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ഇരുമ്പോ എന്തെങ്കിലും വെക്കുക. എന്നിട്ട് ഇതാ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാലക്കൂട്ട് ഇതിൻ്റെ അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ലെയർ ചോറാണ് ഇട്ട് കൊടുക്കുക. ഈ മസാലയിൽ നമുക്ക് മസാലച്ചോറ് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൊണ്ട് മസാല ആക്കി എടുത്താൽ മതി കേട്ടോ. ഒരു ലെയർ ഇട്ടതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കൂടി മല്ലിയില പുതിനയില അതേപോലെ തന്നെ സവാള പൊരിച്ചത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി വറുത്തതോ വറുക്കാത്തതോ എന്തായാലും വേണ്ടിയില്ല, കുഴപ്പമില്ല, അങ്ങോട്ട് ഇട്ട് കൊടുത്തോളി.
എന്നിട്ട് ചോറ് അടുത്ത ലെയറും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അടച്ച് വെക്കുക. ആ ലോ ഫ്ലെയിമിൽ ആ തവൻ്റെ മേലെ മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്നോട്ടെ കേട്ടോ. മുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്നതിന് ശേഷം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം ദമ്മ് പൊട്ടിച്ചാൽ മതി കേട്ടോ. സൂപ്പറായിരിക്കും, അടിപൊളി ബിരിയാണി ഉണ്ടാക്കട്ടോ. അതിൻ്റെ മേലെ കൂടി ഇതാ നല്ല മൊഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിയില പുതിനയില എല്ലാം കൂടെ വാരി വെത്തറ.